ഇടുക്കി ജില്ലയിൽ കോൺഗ്രസും ബിജെപിയും ചില അരാഷ്ട്രീയ സംഘടനകളും നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് CPIM നേതൃത്വത്തിൽ പ്രകടനവും പൊതുസമ്മേളനവും നടന്നു. അടിമാലി ഇരുമ്പ് പാലത്ത് നടന്ന പൊതുസമ്മേളനം CPIM Idukki ജില്ലാ സെക്രട്ടറി CV Varghese ഉദ്ഘാടനം ചെയ്തു.
ദേശീയപാത 85-ൽ നേര്യമംഗലം മുതൽ വാളറ വരെ ഹൈക്കോടതി ഏർപ്പെടുത്തിയ നിർമ്മാണ നിരോധനവുമായി ബന്ധപ്പെട്ടും നേര്യമംഗലം ഫോറസ്റ്റ് ഓഫീസിന് കീഴിൽ ജനങ്ങളെ കുടിയിറക്കാൻ വനംവകുപ്പ് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട് എന്ന രീതിയിലും കോൺഗ്രസും ബിജെപിയും ചില അരാഷ്ട്രീയ സംഘടനകളും നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾക്കെതിരെയാണ് CPIM അടിമാലിയിൽ പ്രകടനവും പൊതുസമ്മേളനവും നടത്തിയത്. പൊതുസമ്മേളനം CPIM Idukki ജില്ലാ സെക്രട്ടറി CV Varghese ഉദ്ഘാടനം ചെയ്തു.
ഈ കേരളത്തിലല്ല, ഒരു പ്രദേശത്തും ഒരു കൃഷിക്കാരനെ കുടിയിറക്കില്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. കാരണം കുടിയിറക്ക് ഞങ്ങളുടെ അജണ്ടയല്ല, അത് കോൺഗ്രസ് ആണ് നടത്തിയിട്ടുള്ളത്. 9 കുടിയിറക്ക് നടത്തിയ കോൺഗ്രസ് ആണ് ഈ ജില്ലയിൽ മാത്രം നടത്തിയിട്ടില്ല. അമരാവതിയും കീരിത്തോടും അതുപോലെ ചുരുളിയും അയ്യപ്പൻകോവിലും ഉൾപ്പെടെയുള്ള സമരഭൂമികൾ കൃഷിക്കാരനെ കുടിയിറക്കിയ കോൺഗ്രസ്.
മണ്ണും മനുഷ്യനുമായി ബന്ധപ്പെട്ട ഇടുക്കി ജില്ലയിൽ ഇന്നനുഭവിക്കുന്ന എല്ലാ ദുരന്തങ്ങൾക്കും കാരണം കോൺഗ്രസ് ഉണ്ടാക്കിയ നിയമങ്ങളാണെന്ന് CV Varghese പറഞ്ഞു. നൂറുകണക്കിന് ആളുകളാണ് അടിമാലി ഇരുമ്പുപാലത്ത് നടന്ന പ്രകടനത്തിലും പൊതുസമ്മേളനത്തിലും പങ്കെടുത്തത്. Kairali News, Idukki.